അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ആദരിച്ചു. ആതുര ശുശ്രൂഷ രംഗത്ത് മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ദേവമാതാ ആശുപത്രിയിലെ administrator sister Rosmin S A B S, മലപ്പുറത്തു നിന്നും കൂത്താട്ടുകുളത്തെത്തി സംരംഭം ആരംഭിച്ച നാൽപ്പതിലേറെ വനിതകൾക്ക് ഉപജീവനമാർഗമായി മാറിയ ആൻമരിയ, മക്കളുടെ വിദ്യാഭ്യാസത്തിനായി ജോലി ഉപേക്ഷിച്ച് കൂത്താട്ടുകുളത്തെത്തി നെറ്റിപ്പട്ട നിർമ്മാണത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ സിത്താര അഭിലാഷ് എന്നിവരെയാണ് വനിതാ ദിനത്തിൽ ആദരിച്ചത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സമിതി അംഗവും കൂത്താട്ടുകുളം പ്രസ് ക്ലബ് സെക്രട്ടറിയുമായ സുനീഷ് മണ്ണത്തൂർ, മേഖലാ പ്രസിഡന്റ് വിൽസൺ വേദാനി, മേഖലാ സെക്രട്ടറി അപ്പു ജെ കോട്ടയ്ക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്.
Thank you so much. നിങ്ങൾ വന്ന് ഇവിടെ വന്ന വിമൻസ് ഡേയുടെ ഇത് മിസ്റ്റർ വിഷസ് വരുന്ന വിഷസിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് എന്നെ വന്ന് വിഷ് ചെയ്യുകയും ആദരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയും.
ദിനത്തിന്റെ മുന്നോടിയായി ഇന്ന് നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ ഞങ്ങളെ ആദരിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന കേരള ജേർണലിസ്റ്റ് അസോസിയേഷന്റെ ഭാരവാഹികളോടും ഇങ്ങനൊരു അവസരം എനിക്ക് കൂത്താട്ടുകുളത്ത് അനുവദിച്ചു തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങനെ ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചത് എന്റെ സഹപ്രവർത്തകരാണ്. പ്രത്യേകാൽ എന്നെ ശ്രീജ സൂപ്പർവൈസറായി ഒരു വർഷം എന്റെ കൂടെയുണ്ട്. ഞാനില്ലാത്ത അവസരത്തിലും എന്റെ കുറവുകൾ നികത്തിക്കൊണ്ട് ശ്രീജ എന്നോടൊപ്പം തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ എന്റെ എല്ലാ സാഹചര്യങ്ങളിലും എന്നോടൊപ്പം നിൽക്കുന്ന എന്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഞാൻ എനിക്ക് തന്ന ഈ അംഗീകാരം സമർപ്പിക്കുന്നു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി അംഗങ്ങളാണ് എനിക്ക് ഈ ഒരു വനിതാ ദിനത്തിൽ ഇങ്ങനെ ഒരു ആദരവ് തന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.